ആരാ ഇവിടുത്തെ ബെസ്റ്റ് കുക്കാരാ?
ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ഞാൻ ചോദിച്ച ചോദ്യത്തിന്റെ അർത്ഥം മനസ്സിലാക്കി ആർക്കും ഉത്തരം പറയാം?
നീ വിഷമിക്കണ്ടെന്ന്, ഇനി സമയമുണ്ടല്ലോ.
ഇവിടുത്തെ ബെസ്റ്റ് കുക്കാരാ? ചോദ്യമേ ഉള്ളൂ, ഉത്തരം ഞാൻ പറയില്ല. ഇവിടുത്തെ ബെസ്റ്റ് കുക്കാരാ?
അയ്യോ ഞാനല്ല, ഈ മുത്തച്ഛനാ.
പിള്ളേരുടെ സ്വഭാവം വെക്ക്, ചില മന്ദബുദ്ധി പിള്ളേരുടെ.
അതെ, 80 ഡെസിബിലാണ് നമുക്ക് കേൾക്കാൻ പറ്റുന്ന ശബ്ദത്തിന്റെ അളവ് കേട്ടോ.
എടോ ഷീനി, എനിക്ക് തന്നോട് ഇത്തിരി സ്നേഹം ഉണ്ടായിരുന്നു, അതിപ്പോ പോയി.
അതിന് മേളിലാക്കി കഴിഞ്ഞാൽ ചെവിക്ക് കേടാ.
അയാളിപ്പോ എന്തിനാ എന്നോട് ചൂടായി? അതിനിപ്പോ ഞാൻ എന്ത് തെറ്റായത്?
ആ വിചാരിച്ചു വന്നാ
അതുകൊണ്ട് ഞാൻ സൗണ്ട് സംസാരിക്കുന്നത്, എന്നാലും മൈൻഡ് ആക്കൂല, അതാണ് പ്രശ്നം.
ഞാൻ പറഞ്ഞുതരാം, പക്ഷെ ഒരു കാര്യം, വേറെ ആരും അറിയരുത്, ഞാനാ പറഞ്ഞു.
ആരും അറിയില്ല, ആരും അറിയില്ല.
ഓക്കെ.
ഒരു വീട്ടിലോട്ട് വന്നിട്ട് നിങ്ങൾ പയറിളക്കിക്കൊണ്ടിരിക്കുകയാണോ?
അല്ലല്ല, നാരങ്ങ ഉണ്ടാക്കുന്നു.
അതെന്ത് വർത്താനോ ചേട്ടാ നിങ്ങൾ പറയുന്നത്?
ആരെങ്കിലും ഉണ്ടാക്കുന്നുണ്ടോ?
തുറക്കൊണ്ടിട്ട് പോവാ.
കിട്ടിയതാണോ?
അല്ല.
എന്നെത്തെനിക്കറിയാഞ്ഞിട്ടാ, കുടിച്ചാ മൂക്കറ്റ കുടിക്കും.
എന്നെ സീസൺ 5-ൽ ഷിജിച്ചേട്ടൻ കടിച്ചതിന്റെ പാട് ഇപ്പോഴും മുതുകത്തുണ്ട്.
പിന്നെ 5 വർഷത്തിന് മുമ്പ് ഈ വെട്ട് വെട്ടുന്നതിന് മുമ്പ് അവൻ എന്നെ കെട്ടിപ്പിടിച്ചല്ലോ, കരച്ചിൽ കരഞ്ഞു.
ആ പിന്നെ വൺ മാൻ സിനിമ ജനാർദ്ദൻ കാണിക്കുന്ന ഞാൻ വേണമെങ്കിൽ പൊക്കി കാണിക്കാം.
എന്റെ കർത്താവേ, എന്നെ നീ നല്ലവനാക്കാൻ സമ്മതിക്കുകയല്ലേ?
മാപ്പ് പറഞ്ഞിട്ടില്ല, അറിയിക്കുന്ന അറിയിക്കുന്ന പിന്നെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോ എന്നോട് സ്നേഹമാണ്.
സ്നേഹിച്ചാ മൂക്കറ്റ സ്നേഹിക്കും, ഉപദ്രവിച്ചാ മൂക്കിടിച്ചു വരുത്തും.
അയ്യോ മസ്താനി, ഞാനൊരു കാര്യം ചോദിക്കണമെന്ന് ചേട്ടാ, ഈ I am the father of my family എന്ന് വെച്ചാൽ എന്താ അർത്ഥം?
വെറും ചെറ്റ.
ആണോ?
യെസ്.
എങ്കി ഇറങ്ങി പോടോ ചെറ്റേ.
പിന്നെ നീ പറയുന്ന പുറത്തുവരാനല്ലേ ബിഗ് ബോസിൽ കണ്ടന്റ് പുറത്തു.
ഇയാളത് എന്ത് ഭാവിച്ചാ? ആകെ കൊളാകുന്ന മട്ടുണ്ട്. സംഗതി നമ്മുടെ കയ്യിൽ നിന്ന് പിടിവിട്ട് പോവാണോ?
കുഴപ്പമില്ല, അവള് തന്നെ.
അച്ഛനല്ലേ?
നമ്മൾ തമ്മിൽ പ്രശ്നമൊന്നും വേണ്ട.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
പറ്റിയ ആളുടെ അടുത്ത് തന്നെ ഞാൻ വന്ന് പെട്ടത്.
I am the guardian എന്ന് പറയണം. ഒരുപാട് അമ്മമാര് വീട് നോക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞ ഞാൻ ഒരു പരിപാടിക്കില്ലെന്ന്, പിന്നെ എന്ത് കാര്യത്തിൽ എന്റെ പുറകെ കിടക്കുന്നത്?
ഇപ്പൊ കേട്ടോ,
I am the father എന്ന് പറഞ്ഞാൽ ലോകത്തെല്ലാ അച്ഛന്മാരെ സംരക്ഷിക്കുന്നുള്ളൂ, അമ്മമാരുണ്ട്, അങ്ങനെ പറയണം.
തന്തയും മരുമകൻ അനുസരിക്കും താൻ VM മുഴക്കിയല്ലോ, എന്നിട്ടിപ്പോ എന്തായി?
അപ്പൊ ഗാർഡിയൻ എന്ന് പറയണം. ആരും ചർച്ചയാക്കിയില്ല. ഞാനിത് കേട്ടപ്പോ എനിക്ക് തോന്നിയതാ, ഞാനുണ്ടായിരുന്നുണ്ടെങ്കിൽ ഞാൻ അപ്പോഴേ ചോദിച്ചതെന്ന് പറഞ്ഞതാ.
താൻ അനുസരിച്ചേ പറ്റൂ, ഇല്ലെങ്കിൽ തല്ലി അനുസരിപ്പിക്കും.
അയ്യോ, അതൊക്കെ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാവില്ലേ?